ഞാൻ കണ്ടന്റ് കൊടുക്കാനാണ് വന്നത്, എൻ ഞാൻ വാങ്ങിക്കുന്ന പേയ്മെൻറ്റിനനുസരിച്ച് ഞാൻ കണ്ടന്റ് കൊടുക്കുന്നു, അത് ഇത് മറ്റത് മറിച്ചതെന്ന് പറഞ്ഞ് നടക്കുന്ന അനുമോൾക്കിട്ട് ഇന്ന് ലാലേട്ടൻ്റെ വക ഒരു നല്ല രീതിക്കുള്ള ഒരു പൊളിച്ചടുക്കൽ ഉണ്ടായിരുന്നു എന്ന് എടുത്തു പറയേണ്ടി വരും. കാരണം അനുമോൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇത് ലാലേട്ടൻ പറയുമെന്നുള്ളത്. എന്ത് കണ്ടന്റാണ് അനുമോൾ ഉദ്ദേശിക്കുന്നതെന്ന് ലാലേട്ടൻ എടുത്തു ചോദിക്കുന്നു. നിങ്ങൾ ഈ കണ്ടന്റ് കണ്ടന്റ് പേയ്മെൻറ്റ് പേയ്മെൻറ്റ് എന്നൊക്കെ വിളിച്ച് പറയുന്നുണ്ടല്ലോ, എന്താണ് അവിടെ ഈ കൊടുക്കുന്ന ഇത്ര ഇതായിട്ടുള്ള കണ്ടന്റ് എന്നുള്ള തരത്തിൽ ലാലേട്ടൻ ചോദിക്കുക. അനുമോളാണെങ്കിൽ ആകെപ്പാടെ പെട്ടുപോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. കാരണം വാ തുറന്നു കഴിഞ്ഞാൽ അനുമോളുടെ വായിൽ നിന്ന് വരുന്നതാണ് കണ്ടന്റ് കൊടുക്കുക, പേയ്മെൻറ്റിൻ്റെ കാര്യം പറയുക. ഇതൊക്കെ തന്നെ ശരിക്കും പറഞ്ഞാൽ ലാലേട്ടൻ തന്നെ എടുത്ത് ചോദിക്കുമെന്ന് അനുമോൾ ഒട്ടും പ്രതീക്ഷയില്ല. കാരണം പറയുന്നുണ്ട് ലാലേട്ടൻ ഇതൊക്കെ തന്നെ ഇങ്ങനെ എപ്പോഴും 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 പറയുന്നതും എടുക്കുന്നതും തന്നെ അത് പുറത്ത് കാണുന്നവർക്കായാലും അവിടെ ഉള്ളവർക്കായാലും അതൊരു വല്ലാത്ത തരത്തിലുള്ള ഒരു എഫക്റ്റാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത്. അത് മാത്രമല്ല, ഈ അനുമോൾ പറയുന്ന കണക്ക് അനുമോളാണോ യഥാർത്ഥത്തിൽ ബിഗ് ബോസിന് കണ്ടന്റ് കൊടുക്കുന്നത്? ബിഗ് ബോസ് വിചാരിച്ചാൽ പല രീതിയിൽ പല തരത്തിൽ ടേൺ ചെയ്യിപ്പിക്കാൻ പറ്റും, അത് ആരെ തന്നെ ആയാലും ഏത് തരത്തിൽ തന്നെ ആയാലും. ഇതൊന്നും മനസ്സിലാക്കാതെ കണ്ടന്റ് കണ്ടന്റ് എന്ന് പറഞ്ഞുകൊണ്ട് അനുമോൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും പലപ്പോഴും പണിയാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. എന്തായാലും അനുമോള് ഇന്ന് ഇപ്പോൾ ലാലേട്ടൻ്റെ മുമ്പിൽ കഴിഞ്ഞ ആഴ്ച എഴുന്നേറ്റ് നിന്ന് ആകപ്പാടെ പെട്ടിരിക്കുന്ന ഒരവസ്ഥയിലോട്ട് പോയ കണക്ക് ഇപ്പോൾ കണ്ടൻറ്റിൻ്റെ പേരിലും ഇപ്പോൾ പെട്ടുപോയ ഒരവസ്ഥ ഉണ്ടായിരിക്കുകയാണ്. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.